ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കുറച്ച് വീഡിയോസ് കുറച്ച് ലോങ് നിന്ന് എടുക്കേണ്ടതിന് ഞാൻ കുറച്ച് അടുത്ത് നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ പോരായ്മകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം എനിക്കറിയാവുന്നതുപോലെ ഒരു പച്ചപ്പട്ടാണി കറി, ചെറിയ ഉള്ളി നിർബന്ധമാട്ടോ ഇത് ഈ കറിയിലേക്ക്. എനിക്കിഷ്ടം അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. അതിന് കൂട്ടത്തിൽ തന്നെ നമുക്ക് സവോള അരിഞ്ഞിടണം. സവോള വഴറ്റിയെടുക്കണം. പച്ചമുളക്, കൂട്ടത്തിൽ തക്കാളി, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇവയെല്ലാം നന്നായിട്ടൊന്ന് മുളകിൻ്റെയും ആ മല്ലിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ വേവിച്ച് വെച്ച പച്ചപ്പട്ടാണി അതിനകത്തേക്ക് കൊട്ടുക. പിന്നെ ആവശ്യത്തിന് വേവാവും. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത.